എം എൽ എ യുടെ ഇടപെടൽ നാഷണൽ ഹൈവേയിലെ അണ്ടർപാസിന് സാധ്യതയേറുന്നു.
ഏറ്റവും ആദ്യം വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു സ്ഥിതിയാണ് ആദ്യം വന്നിരുന്നത്. പിന്നെ അവർ ഫുട് ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു. ഫുട് ഓവർ ബ്രിഡ്ജ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അത് പറ്റില്ല, ഇവിടെ നിന്നുള്ള ആൾക്കാർക്ക് അപ്പുറത്തേക്കുള്ള സംവിധാനം ഉണ്ടാകും. പണ്ട് നമ്മുടെ സ്കൂളും പള്ളിയും നമ്മുടെ പഞ്ചായത്തും ഒക്കെ ഉള്ളപ്പോൾ തന്നെ, ഇപ്പം അതിനേക്കാൾ ഗൗരവപ്പെട്ട വിഷയങ്ങൾ വേറെ. ഇവിടെയാണെങ്കിൽ തൊട്ടപ്പുറത്താണ് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ വരാൻ പോകുന്നത്. 30 സെൻറ്റ് ഭൂമി നമ്മുടെ ഒരു വളരെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് തന്നുകൊണ്ട്. അപ്പോൾ മിനി സിവിൽ സ്റ്റേഷൻ വരികയാണ്. അപ്പോൾ ആളുകൾക്ക് അങ്ങോട്ട് വേഗത്തിൽ പോകാൻ, എല്ലാവർക്കും, ഈ പഞ്ചായത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് വളരുകയാണ്. തൊട്ടടുത്ത് തന്നെ വില്ലേജ് ഓഫീസ് വരികയാണ്. വില്ലേജ് ഓഫീസിലേക്ക് പോകുന്നതാണ്. വില്ലേജും പഞ്ചായത്തും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ നമുക്ക് ബന്ധമാണല്ലോ. അപ്പോൾ എപ്പോൾ വേണം. അതുകൊണ്ട് നമുക്ക് നിർബന്ധിതമായൊരു സ്ഥിതി വന്നു. ആ നിർബന്ധിതമായ സ്ഥിതി പിഡബ്ല്യുഡി മിനിസ്റ്റർ, മുഖ്യമന്ത്രി, അതുപോലെ ബന്ധപ്പെട്ട ഇവർ പിഡി ഉൾപ്പെടെ, എൻഎച്ച് അധികാരികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ വളരെ കൃത്യമായി ഇടപെട്ട ആളുകളാണ് ഞങ്ങളെല്ലാവരും. ഇപ്പോൾ അതിൻ്റെ ഫൈനൽ എന്നുള്ള നിലയിൽ ഇവിടെ ഇപ്പോൾ കളക്ടർ ഉൾപ്പെടെ വന്നിട്ട് ഇതൊന്ന് പരിശോധിക്കാനുള്ള, ഇവിടെ ഒരു അടിയിലുള്ള ടണൽ, അണ്ടർപാസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ഗൗരവപ്പെട്ട ഒരു ചിന്തയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് ഞങ്ങളുടെ പ്രതീക്ഷ, ഉറപ്പായിട്ടും അത് നിർവഹിക്കാൻ ഭരണകൂടം തയ്യാറാകും എന്ന് തന്നെയാണ്. അതനുസരിച്ചുള്ള നടപടികൾ തൊട്ടടുത്ത ദിവസം ഉണ്ടാകുമെന്നാണ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന സൂചന. ഒരു നല്ല രീതിയിൽ ഇത് ആളുകൾക്ക് പ്രയോജനമുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയുന്ന രീതിയിൽ ഉള്ള ഒരു വഴി തുറക്കാനുള്ള ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ സാഹിബിന്റെ പള്ളിനടയിൽ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന യാത്രാക്ലേശവും വിദ്യാലയത്തിലേക്കും പൊതുസ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, വരാൻ പോകുന്ന mini civil station, Muhammad Abdul Rahman Sahib Memorial Government Higher Secondary School, Ayurveda ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കും പൊതുജനങ്ങൾക്ക് എത്തിപ്പെടാൻ നേരിടുന്ന പ്രയാസങ്ങളെ ചൂണ്ടിക്കാട്ടി ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭീമാ ഹർജി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അണ്ടർപാസ് അനുവദിക്കുവാൻ സാധിക്കുമോ എന്ന ആലോചനയിലേക്ക് സർക്കാർ എത്തിയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ജില്ലയിലെ എംഎൽഎമാരുടെ യോഗം വിളിച്ചു ചേർത്തപ്പോഴും E T Tyson master MLA മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും ഈ വിഷയം പെടുത്തിയിരുന്നു. ജനപ്രതിനിധികൾ മുതൽ വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരികൾ, പൊതുപ്രവർത്തകർ, അങ്ങനെ നിരവധി പേർ ആവശ്യപ്പെട്ടതനുസരിച്ച് നിരന്തരമായി ജില്ലാ വികസന സമിതി യോഗങ്ങളിലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലും എംഎൽഎ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇതിന്റെ ആവശ്യകത ഗൗരവപൂർവ്വം പരിഗണിക്കുമെന്നും നാഷണൽ ഹൈവേ അതോറിറ്റിയുമായും ശിവാലയ കമ്പനിയുമായി കൂടിയാലോചിച്ച് അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ പറഞ്ഞു. E T Tyson master MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ അയൂബ്, പി എ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, വാർഡ് മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, ജയ സുനിൽ രാജ്, deputy collector Pradeep G K, LNAH deputy collector Reva K, Kodungallur tahsildar Srinivas M, deputy tahsildar Raziya K M, village officer Abdul Khader A K, NH licence officer Babu K B തുടങ്ങിയവർ കളക്ടറോടൊപ്പം ഉണ്ടായിരുന്നു.